إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalhajj 46-ാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. മുൻ ആയത്തുകളിൽ പല പല സമുദായങ്ങളെയും പല പല രാഷ്ട്രങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയുണ്ടായി. അവരുടെ ഗതി എന്താണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശദീകരിച്ച് തരികയാണ്. അഫലം യസീറു ഫിൽ അർള്, അഫലം യസീറു ഫിൽ അർള്, അവർ ഭൂമിയിൽ സഞ്ചരിക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ പല പല ഭൂമികളിൽ കൂടി അവർ സഞ്ചരിക്കുന്നുണ്ട്. പലതരം ആവശ്യങ്ങൾക്ക് വേണ്ടിയും കച്ചവടാവശ്യാർത്ഥവും അവർ സഞ്ചരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഭൂമിയിൽ കൂടി അവർ സഞ്ചരിക്കുന്നവരല്ലേ എന്നാണ് അല്ലാഹു പറയുന്നത്. ഫതകൂന ലഹും, അവർക്കുണ്ടാകേണ്ടിയിരുന്നു, ഖുലൂബുൻ, ഹൃദയങ്ങൾ ഉണ്ടാകേണ്ടിയിരുന്നു, യഅഖുലൂന ബിഹാ, അതുകൊണ്ട് ചിന്തിക്കുന്ന ഹൃദയങ്ങൾ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. കാരണം ഈ മുൻ സമുദായങ്ങളൊക്കെ നശിച്ചുപോയി, അവരുടെ അവശിഷ്ടങ്ങൾ ഇന്നും അവശേഷിക്കുന്നു. അതിൽ കൂടി ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെപ്പറ്റി അവർ ചിന്തിച്ചു മനസ്സിലാക്കണം, എന്താണ് നമുക്കുള്ള സമുദായങ്ങൾക്ക് രാജ്യങ്ങൾക്ക് സംഭവിച്ചത്, ഇതുപോലെയൊന്നും നമുക്ക് സംഭവിക്കാൻ പാടില്ല. നാമൊക്കെ യഥാർത്ഥത്തിൽ അല്ലാഹുവിന്റെ മാർഗത്തിലേക്ക് മടങ്ങണം. ഇതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സൂചന. അതാണല്ലോ പറയുന്നത്, ലഹും ഖുലൂബുൻ യഅഖുലൂന ബിഹാ, അവർക്ക് ചിന്തിക്കുന്ന ഹൃദയങ്ങൾ ഉണ്ടാകേണ്ടിയിരുന്നു. ഔ ആദാനുൻ, അല്ലെങ്കിൽ ചെവികൾ, യസ്മഊന ബിഹാ, അതുകൊണ്ട് കേൾക്കുന്ന എന്ന് പറഞ്ഞാൽ കൃത്യമായി സത്യം കേൾക്കുന്ന ചെവികൾ, കൃത്യമായി നല്ല സതുപദേശം കേൾക്കുന്ന ചെവികൾ അവർക്കുണ്ടാകേണ്ടിയിരുന്നു. ഫഇന്നഹാ, നിശ്ചയമായും അപ്പോൾ അത് ലാ തഅമൽ അബ്സാർ, അവരുടെ കണ്ണുകൾ അന്ധത ബാധിച്ചിട്ടില്ല, അവരുടെ കണ്ണുകൾ അന്ധതയുള്ളതല്ല, അന്ധത ബാധിച്ച കണ്ണുകളല്ല. വലാകിൻ, പക്ഷെ തഅമൽ ഖുലൂബ്, അവരുടെ ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിച്ചത്, അവരുടെ ഹൃദയങ്ങൾക്കാണ് അന്ധത ബാധിച്ചെന്ന് പറയുന്നു. ആ അന്ധത ബാധിച്ച ഇരുട്ടുമൂടിയ ഹൃദയങ്ങൾ കൊണ്ട് അവർക്ക് സത്യം മനസ്സിലാക്കാൻ കഴിയുന്നില്ല, സത്യം കണ്ടറിയാൻ കഴിയുന്നില്ല, സത്യം കേട്ടറിയാൻ കഴിയുന്നില്ല. അല്ലതീ ഫി സുദൂർ, അവരുടെ നെഞ്ചകത്തുള്ള, അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നോക്കൂ നിങ്ങൾ, വ്യക്തമായി ചിന്തിക്കുന്ന ഹൃദയം, കാര്യങ്ങൾ കേട്ടു മനസ്സിലാക്കുന്ന ചെവികളും അതുപോലെ കാര്യങ്ങൾ കണ്ടറിയുന്ന കണ്ണുകളും ഉണ്ടാകേണ്ടിയിരുന്നു എന്നാണല്ലോ പറയുന്നത്. അല്ലാതെ ഒരു നാൽക്കാലികളെ പോലെ മൃഗങ്ങളെ പോലെ ആകാൻ പാടില്ല എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന സതുപദേശം. ഇതൊക്കെയും അല്ലാഹു മുന്നറിയിപ്പ് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ അപാര കാരുണ്യത്തിന്റെ ഭാഗമാകുന്നു ഇതൊക്കെയും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അല്ലാതെ വെറും ഭയപ്പെടുത്തൽ മാത്രമല്ല. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.